സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് സംസ്ഥാനത്ത് വീണ്ടും റേഷൻ മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് റേഷൻ മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൃത്യമായി ജീവിച്ചിരിക്കുന്ന ആളുകൾ തന്നെയാണ് റേഷൻ കാർഡിലുള്ളത് എന്നും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത് അർഹതയുള്ള ആളുകളാണ് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് റേഷൻ മസ്റ്ററിംഗ് സംസ്ഥാനത്ത് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഒരു തവണ റേഷൻ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക സർവർ തകരാറ് കാരണം കൃത്യമായി അത് നടത്താൻ സാധിച്ചില്ല. ആ ഒരു സമയത്ത് റേഷൻ വിതരണം തകരാറിലായി. അതോടൊപ്പം തന്നെ മസ്റ്ററിങ്ങിന് വേണ്ടി സമയങ്ങളോളം കാത്തു നിൽക്കുന്ന നീണ്ട വരികളാണ് റേഷൻ കടകൾക്ക് മുന്നിൽ കണ്ടിരുന്നത്. അന്ന് ഇരുപത് ശതമാനത്തിന് താഴെ വരുന്ന ആളുകൾ മാത്രമാണ് റേഷൻ മസ്റ്ററിംഗ് നടത്തിയത്. എന്നാൽ ബാക്കി വരുന്ന എൺപത് ശതമാനത്തോളം റേഷൻ കാർഡ് ഉടമകൾ മസ്റ്റർ ചെയ്യാൻ സാധിക്കാതിരിക്കുകയായിരുന്നു. ഇവരുടെ റേഷൻ നഷ്ടമാകുമെന്ന തരത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ചില കത്തിടപാടുകളും ഇതിനകം തന്നെ വലിയ വാർത്തയായിരുന്നു. എന്നാൽ താൽക്കാലികമായി നിർത്തിവെച്ച റേഷൻ മസ്റ്ററിംഗ് വീണ്ടും പുനരാരംഭിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ നിരവധി സംശയങ്ങളായിരുന്നു അന്നുണ്ടായിരുന്നത്. വിദേശത്തുള്ള ആളുകൾ എന്ത് ചെയ്യും, അതോടൊപ്പം തന്നെ വിദേശത്ത് പഠിക്കാൻ പോയ ആളുകൾ, സംസ്ഥാനത്തിന് പുറത്തുള്ള ആളുകൾ, ഇവരൊക്കെ മസ്റ്ററിംഗ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള നിരവധി സംശയമുണ്ടായിരുന്നു. ഇത്തരം ആളുകൾ നോൺ റെസിഡൻസ് ഇൻ കേരള എന്ന് മാർക്ക് ചെയ്ത് ബാക്കി നാട്ടിലുള്ള ആളുകളുടെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുകയും പിന്നീട് ഇവർ നാട്ടിൽ വരുന്ന സമയത്ത് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാൻ സാധിക്കുന്ന അവസരമുണ്ടാകുമെന്നും അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളുടെ കാര്യത്തിലും വീട്ടിലെത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുന്ന ഒരു തീരുമാനമുണ്ടാകുമെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു. ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ തന്നെയാണ് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാനും സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിൽ ബി പി എൽ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് കാർഡുടമകൾ മാത്രമാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. തുടർന്ന് എ പി എൽ വിഭാഗത്തിലെ നീല, വെള്ള കാർഡുടമകൾ മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ തീരുമാനപ്രകാരം മാത്രമാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. നിലവിലെ തീരുമാനപ്രകാരം മഞ്ഞ, പിങ്ക് കാർഡുടമകളാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഈ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനെട്ട് മുതൽ അടുത്ത മാസം എട്ട് വരെയാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയപരിധി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനു മുൻപത്തെ പോലെ ജനങ്ങളെ പ്രയാസപ്പെടുത്താതെ റേഷൻ വിതരണത്തെ ബാധിക്കാത്ത തരത്തിലായിരിക്കണമെന്നാണ് റേഷൻ വ്യാപാരികളുടെ പ്രധാനമായ ആവശ്യം. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ തിരുവനന്തപുരം ജില്ലക്കായിരിക്കും ആദ്യം മസ്റ്ററിംഗ് നടത്തുക. സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലും ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിലുമാണ് മസ്റ്ററിംഗ് നടപടി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയിപ്പുകൾ ലഭിക്കുന്ന സമയത്ത് നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കുന്നതാണ്. ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.